സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ harisraj. ഇന്ന് നമുക്ക് ഈ യാത്രയുടെ റൂട്ട് മാപ്പ് ഒന്ന് നോക്കാം. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഇന്ന ദിവസം എപ്പോഴാണ്, ഇന്ന സ്ഥലത്ത് എപ്പോഴാണ് എത്തുക, ഇന്ന സ്ഥലത്ത് എപ്പോഴാണ് എത്തുക എന്നെന്നും ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഈ തുടക്കം മുതൽ അവസാനം വരെയുള്ള റൂട്ട് മാപ്പ് ഒന്ന് പറയാം എന്ന് കരുതി. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് നെയ്യാറ്റിൻകരയിലെ ഒരു പള്ളിയിലാണ്. ഇന്നലെ ഒരുപാട് വെയിലത്ത് ഒരുപാട് നടക്കേണ്ടി വന്നു. ഏകദേശം ഒരു നാല് മണി വരെ, രാവിലെ എട്ട് മണിക്ക് തുടങ്ങി നാല് മണി വരെ നടക്കേണ്ടി വന്നു ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ ഭാഗം അറിയുന്നവർക്കറിയാം, നല്ല കയറ്റങ്ങൾ, ശക്തമായ കയറ്റങ്ങളുണ്ടായിരുന്നു. കൂടെ ആരും ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ വണ്ടി തള്ളി വന്നു. വഴിയിലൊരാൾ പോലും സഹായിച്ചില്ല. അത് സഹായിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുമില്ല. അഥവാ സഹായിച്ചിരുന്നെങ്കിൽ നന്നായേനെ എന്ന് ഒരു ചിന്ത വന്നു. പക്ഷെ ആരും സഹായിച്ചൊന്നുമില്ല. തീരെ എനിക്ക് വലിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ പുറം തിരിഞ്ഞ് നിന്നുകൊണ്ട് കാലുകൊണ്ട് പുറകിലോട്ട് തള്ളിയിട്ട് ഞാൻ കയറ്റി. അത് കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് വീഡിയോ ആക്കിയില്ല. അപ്പോൾ നമ്മുടെ റൂട്ട് മാപ്പ് ഒന്നാം തീയതിയാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത് ത്രിവേണി സംഗമത്തിൽ നിന്ന്. ത്രിവേണി സംഗമത്തിൽ നിന്നും ഒന്നാം തീയതി തുടങ്ങി നമ്മൾ ധർമ്മശാസ്ത്ര ആലയം വരെയാണ് അന്നെത്തിയത്. രണ്ടാം തീയതി ധർമ്മശാസ്ത്ര ആലയത്തിൻ്റെ അവിടുന്ന് നാഗർകോയിൽ വരെ നടന്നു. അത് കുറച്ച് ദൂരം അധികം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടി നാഗർകോയിലെത്തി. നാഗർകോയിലിൽ റെയിൽവേ സ്റ്റേഷനിലാണ് കിടന്നത്. അത് വലിയ പ്രശ്നമുള്ള ഏരിയ എന്നൊക്കെ പിന്നീടാണ് അറിഞ്ഞത്. പക്ഷേ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ നാഗർകോയിലിൽ നിന്ന് മൂന്നാം തീയതി അഴകിയ മണ്ഡപം എത്തി. അഴകിയ മണ്ഡപം ഒരു ഒരു മോസ്കിലാണ് അന്ന് താമസിച്ചത്. പതിനാറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ കൂടെ നാസർ ഭായ് ഉണ്ടായിരുന്നു. നാസർ ഭായിയുടെ കൂടെ അങ്ങനെ പതിനാറ് കിലോമീറ്റർ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നീങ്ങാൻ സാധിച്ചു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അഴകിയ മണ്ഡപത്തിൽ നിന്ന് മാർത്താണ്ഡത്തേക്ക് നാലാം തീയതി നമ്മൾ വന്നു കഴിഞ്ഞു. അഞ്ചാം തീയതി മാർത്താണ്ഡത്ത് നിന്ന് പാറശാല വരെയും എത്തി. പാറശാലയിൽ നിന്ന് നെയ്യാറ്റിൻകര ഇന്നലെ, അത് ഒറ്റയ്ക്കായിരുന്നു. ആറാം തീയതി പാറശാല മുതൽ നെയ്യാറ്റിൻകര വരെ പതിനൊന്ന് കിലോമീറ്ററാണ്. പക്ഷേ അതൊരു ഇരുപത് കിലോമീറ്റർ പോലെ തോന്നും, അത്രയും കയറ്റങ്ങളായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നെയ്യാറ്റിൻകരയിൽ ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ പാറശാലയിൽ നിന്ന് നെയ്യാറ്റിൻകര വരെ വന്ന കാര്യം പറഞ്ഞല്ലോ. ഇനി നെയ്യാറ്റിൻകര, അതിൽ ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ്, ഇന്ന് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാവുന്നതാണ്. എട്ടാം തീയതി നെയ്യാറ്റിൻകരയിൽ നിന്ന് നേമത്തേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എട്ടാം തീയതിയാണ് നേമത്തെത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ നേമം, നേമത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒമ്പതാം തീയതി ഒമ്പതാം തീയതി തിരുവനന്തപുരത്ത് ഒരുപാട് പേര് കാത്തു നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്തായാലും ഒമ്പതാം തീയതി അവിടെ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുന്നു. പത്താം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യം വഴി കഴക്കൂട്ടത്തേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്തുള്ള ആളുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പത്താം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യം വഴി കഴക്കൂട്ടം. പതിനൊന്നാം തീയതി കഴക്കൂട്ടം നിന്ന് തോന്നയ്ക്കൽ വരെ എത്താനാണ്. അതൊരു അധികം കിലോമീറ്റർ ഒന്നുമില്ല, ഒമ്പത് കിലോമീറ്ററേ ഉള്ളൂ. കഴക്കൂട്ടം തോന്നയ്ക്കൽ. ആ ഭാഗത്ത് കുറച്ച് കയറ്റങ്ങളുണ്ട് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് തോന്നയ്ക്കൽ നിന്ന് ആറ്റിങ്ങൽ വരെ ആണ് പന്ത്രണ്ടാം തീയതി പോരാൻ ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ടാം തീയതി തോന്നയ്ക്കൽ ആറ്റിങ്ങൽ. പതിമൂന്നാം തീയതി ആറ്റിങ്ങൽ നിന്നും കല്ലമ്പലം വരെ എട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ആ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എട്ട് കിലോമീറ്ററാണ് നമുക്ക് കല്ലമ്പലത്തേക്ക്. അത് പതിമൂന്നാം തീയതി. കല്ലമ്പലം കഴിഞ്ഞിട്ട് കല്ലമ്പലം മുതൽ പാരിപ്പള്ളി വരെ ഏഴ് കിലോമീറ്റർ ഉള്ളൂ. അത് ജനുവരി പതിനഞ്ചിന്. ജനുവരി പതിനാറിന് പാരിപ്പള്ളി മുതൽ ചാത്തന്നൂർ വരെയാണ് ഉദ്ദേശിച്ചത്. എട്ട് കിലോമീറ്ററേ ഉള്ളൂ. എന്തായാലും അത് എത്തുമായിരിക്കും. അവിടെയൊക്കെ പണി നടക്കുന്നുള്ള സ്ഥലമാണെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും ഈ റൂട്ടിൽ എന്തെങ്കിലും വല്ല പണി നടക്കുകയോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചറിയിക്കണേ മുമ്പേ തന്നെ. അപ്പോൾ നമുക്ക് റൂട്ട് മാറ്റി പോവാം. പിന്നെ പതിനേഴാം തീയതി ചാത്തന്നൂർ മുതൽ കൊട്ടിയം വരെ ആറ് കിലോമീറ്ററേ ഉള്ളൂ. വഴി അറിയാത്തതുകൊണ്ട് ഏകദേശം ആറ് കിലോമീറ്റർ ഈസി ആയിട്ട് പോകാമെന്ന് കരുതുന്നു. പതിനെട്ടാം തീയതി കൊട്ടിയം ടു കൊല്ലം പത്ത് കിലോമീറ്റർ ഉണ്ട്. കൊല്ലത്ത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കൊല്ലത്ത് എത്തുന്നത് ജനുവരി പതിനെട്ട്. പിന്നെ കൊല്ലത്ത് നിന്ന് ശക്തികുളങ്ങര, ശക്തികുളങ്ങര ആണ് നമുക്ക് പോകേണ്ടത്. അത് കുരീപ്പുഴ വഴിയാണ്. അവിടേക്കൊരു എട്ട് എട്ടര കിലോമീറ്റർ ഉണ്ടാവും. അവിടുന്ന് കുരീപ്പുഴയിൽ നിന്ന് അല്ലെങ്കിൽ ശക്തികുളങ്ങരയിൽ നിന്ന് ചവറ വരെ ജനുവരി ഇരുപതാം തീയതി. പിന്നെ ഒരു സൺഡേയിൽ വരുന്നുണ്ട്. സൺഡേ റെസ്റ്റ് എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ചവറ ടു കരുനാഗപ്പള്ളി ജ ജനുവരി ഇരുപത്തി രണ്ടിന്. ജനുവരി ഇരുപത്തി മൂന്നിന് കരുനാഗപ്പള്ളി ടു ഓച്ചിറ ആണ്. അത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടാവും. ഓച്ചിറയിൽ നിന്ന് കായംകുളം ജനുവരി ഇരുപത്തി നാലിന്. ജനുവരി ഇരുപത്തഞ്ചിന് കായംകുളം ടു ഹരിപ്പാട്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഓച്ചിറ ടു കായംകുളം ഇരുപത്തിനാലിന് എത്തിയല്ലോ. ഇരുപത്തഞ്ചിന് കായംകുളം ടു ഹരിപ്പാട്. ഇരുപത്തി ആറിന് ഹരിപ്പാട് മുതൽ കരുവാറ്റ വരെയും അതുപോലെ കരുവാറ്റ മുതൽ പുറക്കാട് വരെ ജനുവരി ഇരുപത്തിയേഴിനും ജനുവരി ഇരുപത്തൊമ്പതിന് പുറക്കാട് മുതൽ വണ്ടാനം വരെയും അതുപോലെ വണ്ടാനം മുതൽ ആലപ്പുഴ വരെ ജനുവരി മുപ്പതിനും ജനുവരി മുപ്പത്തൊന്നിന് ആലപ്പുഴ മുതൽ കൃപാസനം വരെ എത്താനാണ് ഉദ്ദേശിക്കുന്നത്. കൃപാസനം അവിടെ ഒരു എന്തോ ഒരു ചർച്ചോ എന്തോ മറ്റോ ഉണ്ട് അവിടെ. കൃപാസനം മുതൽ ചേർത്തല വരെ ഫെബ്രുവരി ഒന്നാം തീയതി പതിനൊന്ന് കിലോമീറ്ററാണത്. ചേർത്തല കഴിഞ്ഞാൽ ചേർത്തല മുതൽ തുറവൂര് വരെ, തുറവൂർ തെക്ക് വരെ പന്ത്രണ്ട് കിലോമീറ്ററാണ് ഫെബ്രുവരി രണ്ടിന് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഫെബ്രുവരി മൂന്നിന് തുറവൂർ തെക്ക് മുതൽ അരൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് കിലോമീറ്റർ. അതുപോലെ ഫെബ്രുവരി അഞ്ചിന് അരൂർ മുതൽ എറണാകുളം എറണാകുളം വരെയാണ്, അത് പതിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എറണാകുളത്ത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ നമ്മുടെ പ്രതീക്ഷയാണ് കേട്ടോ, നിങ്ങളൊക്കെ വരണം എന്നുള്ളത് ആഗ്രഹമാണ് ഇതൊക്കെ. എറണാകുളം ടു വാരാപ്പുഴ പതിനാല് കിലോമീറ്റർ ഫെബ്രുവരി ആറാം തീയതിയും വാരാപ്പുഴയിൽ നിന്ന് നോർത്ത് പറവൂർ വരെ ഫെബ്രുവരി ഏഴാം തീയതി നമുക്ക് യാത്ര ചെയ്യണം. നോർത്ത് പറവൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ വരെ പതിനൊന്ന് കിലോമീറ്ററാണുള്ളത്. അത് നമുക്ക് ഫെബ്രുവരി എട്ടാം തീയതി കവർ ചെയ്യണതാണ്. ഫെബ്രുവരി ഒമ്പതാം തീയതി കൊടുങ്ങല്ലൂരിൽ നിന്ന് പെരിഞ്ഞനം വരെ യാത്ര ചെയ്യാനും പത്താം തീയതി പെരിഞ്ഞനത്ത് നിന്ന് തൃപ്രയാർ വരെ, ഫെബ്രുവരി പത്തിന് പെരിഞ്ഞനത്ത് തൃപ്രയാർ വരെ. ഫെബ്രുവരി പന്ത്രണ്ടിന് തൃപ്രയാർ മുതൽ വണ്ടാൻ വാടാനപ്പള്ളി, വാടാനപ്പള്ളി തൃപ്രയാറിൽ നിന്ന് വാടാനപ്പള്ളി എട്ട് കിലോമീറ്റർ ഉള്ളൂ. മൺഡേ, അതിൻ്റെ ഇടയ്ക്കൊരു ഞായറാഴ്ച ഉണ്ട്. അത് അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ആ ഞായറാഴ്ച റെഡിയാക്കാം. പിന്നെ അതുപോലെ ഫെബ്രുവരി പതിമൂന്നിന് വാടാനപ്പള്ളി മുതൽ ഒരുമനയൂർ വരെയും ഒരുമനയൂരിൽ നിന്ന് എടക്കഴിയൂർ വരെ ഫെബ്രുവരി പതിനാലിനും ഫെബ്രുവരി പതിനഞ്ചിന് എടക്കഴിയൂരിൽ നിന്ന് വെളിയങ്കോട് വരെയും അതുപോലെ ഫെബ്രുവരി പതിനാറിന് വെളിയങ്കോട് മുതൽ ചമ്രവട്ടം വരെയാണ് പോകേണ്ടത്. ഫെബ്രുവരി പതിനാറിനാണ് എൻ്റെ വിവാഹ വാർഷികം. വിവാഹ വാർഷികം റോട്ടിലാണ് ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഫെബ്രുവരി പതിനാറിന് വെളിയങ്കോട് മുതൽ ചമ്രവട്ടം വരെ എത്തിയില്ലേ. അങ്ങനെ ഫെബ്രുവരി പതിനേഴിന് വിവാഹ വാർഷികം ആഘോഷിച്ചതിന് ശേഷം ചമ്രവട്ടത്തു നിന്ന് തിരൂര് വരെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ആഘോഷിക്കാന്ന് പറഞ്ഞത് ഒരു തമാശ പറഞ്ഞ കേട്ടോ. ചമ്രവട്ടം തിരൂര് ഫെബ്രുവരി പതിനേഴ്, തിരൂര് താനൂര് ഫെബ്രുവരി പത്തൊമ്പത്, പത്ത് കിലോമീറ്റർ ഉള്ളൂ. താനൂരിൽ നിന്ന് പരപ്പനങ്ങാടി വരെ ഫെബ്രുവരി ഇരുപതിനും ഫെബ്രുവരി ഇരുപത്തൊന്നിന് പരപ്പനങ്ങാടി മുതൽ കടലുണ്ടി വരെയാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കടലുണ്ടിയിൽ നിന്ന് അരക്കിണർ വരെ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും അരക്കിണറിൽ നിന്ന് കോഴിക്കോട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനും എത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് കോഴിക്കോട് മുതൽ എലത്തൂർ വരെയും എലത്തൂരിൽ നിന്ന് ചെമ്മഞ്ചേരി ഫെബ്രുവരി ഇരുപത്താറിന് ഏഴ് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ചെമ്മഞ്ചേരിയിൽ നിന്ന് കൊയിലാണ്ടി വരെ ഏഴ് കിലോമീറ്ററേ ഉള്ളൂ ഫെബ്രുവരി ഇരുപത്തിയേഴിനും കൊയിലാണ്ടിയിൽ നിന്ന് പയ്യോളി വരെ ഫെബ്രുവരി ഇരുപത്തെട്ടിനും പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഏഴ് കിലോമീറ്റർ ആയതുകൊണ്ട് നമുക്കത് അഡ്ജസ്റ്റായി പോകുമെന്ന് വിചാരിക്കാം.
പയ്യോളിൽ നിന്ന് വടകര വരെ പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് ഫെബ്രുവരി ഇരുപത്തൊമ്പതിനും. അതുപോലെ മാർച്ച് ഒന്നിന് വടകരയിൽ നിന്ന് മാഹിക്കെത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാർച്ച് ഒന്നാം തീയതിയാണ് മാഹിയിലെത്തുന്നത്. മാർച്ച് ഒന്നിന് മാഹി ടു തലശ്ശേരി ഒമ്പത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള ഏരിയ ആണത്. തലശ്ശേരി തലശ്ശേരിയിൽ നിന്ന് തോട്ടട പതിനാല് കിലോമീറ്റർ ഉണ്ട് മാർച്ച് നാലിന്. അതുപോലെ മാർച്ച് അഞ്ചിന് തോട്ടട ടു കണ്ണൂരാണ്, എട്ട് കിലോമീറ്റർ ഉള്ളൂ കണ്ണൂർ വരെ. അപ്പോൾ നമ്മൾ മാർച്ച് അഞ്ചിന് എത്തി എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നത്. മാർച്ച് ആറിന് കണ്ണൂർ ടു പാപ്പിനിശ്ശേരിയാണ്. പാപ്പിനിശ്ശേരി ടു തളിപ്പറമ്പ് മാർച്ച് ഏഴിന് മാർച്ച് ഏഴിന് മാർച്ച് എട്ടിന് തളിപ്പറമ്പിൽ നിന്ന് പിലാത്തറയും, അത് പതിനാല് കിലോമീറ്റർ ഉണ്ട്, എത്തുമെന്നറിയില്ല. പിലാത്തറയിൽ നിന്ന് കരിവല്ലൂർ, അതും പതിനാല് കിലോമീറ്റർ ഉണ്ട്. കരിവല്ലൂരിൽ നിന്ന് നീലേശ്വരം, അതും പതിനാല് കിലോമീറ്റർ ഉണ്ട്. അത് മൺഡേ, അതായത് മാർച്ച് എട്ടാം തീയതി നമ്മൾ പറഞ്ഞല്ലോ, മാർച്ച് എട്ടാം തീയതി തളിപ്പറമ്പിൽ നിന്ന് പിലാത്തറ വരെയും, മാർച്ച് ഒമ്പതിന് പിലാത്തറയിൽ നിന്ന് കരിവല്ലൂർ വരെയും, കരിവല്ലൂരിൽ നിന്ന് നീലേശ്വരം വരെ മാർച്ച് പതിനൊന്നിനും, നീലേശ്വരത്ത് നിന്ന് കാഞ്ഞങ്ങാട് വരെ മാർച്ച് പന്ത്രണ്ടിനും, മാർച്ച് പതിമൂന്നിന് കാഞ്ഞങ്ങാട് മുതൽ ബേക്കൽ കോട്ട വരെയും, ബേക്കലിൽ നിന്ന് കാസർഗോഡ് വരെ പതിനാലിനും മാർച്ച് പതിനാലിനും, മാർച്ച് പതിനഞ്ചിന് കാസർഗോഡ് നിന്ന് മൊഗ്രാൾ വരെയും, അതുപോലെ മാർച്ച് പതിനാറിന് മൊഗ്രാൾ ടു ഉപ്പള വരെയും, മാർച്ച് പതിനെട്ടിന് ഉപ്പളയിൽ നിന്ന് മഞ്ചേശ്വരം വരെയും എത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഈ റൂട്ട് മാപ്പ് അനുസരിച്ച് പോവുകയാണെങ്കിൽ, പോകാൻ സാധിച്ചാൽ നമ്മൾ മാർച്ച് പതിനെട്ടിനായിരിക്കും മഞ്ചേശ്വരത്ത് എത്തുന്നത്. അപ്പോൾ മഞ്ചേശ്വരത്ത് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റാത്തൊരു സ്ഥലമാണ്, അത്രയും ദൂരമാണ്. അപ്പോൾ ഈ നമ്മുടെ കന്യാകുമാരി പോലെ കുറേ അങ്ങോട്ട് പോകണം മഞ്ചേശ്വരത്തേക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. അപ്പോൾ നിങ്ങൾ ഈ പോകുന്ന വഴിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരും ഒരു എൻ്റെ അടുത്ത് ബുക്കിൻ്റെ ഓരോ പേജ്, ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് നോട്ടീസ് കംപ്ലീറ്റ് കഴിഞ്ഞാൽ ഞാനൊരു ബുക്ക് എടുത്തിട്ട് അതിൽ ഓരോ പേജ് കീറിയിട്ടെങ്കിലും നിങ്ങൾക്ക് തന്നുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണവും പ്രാർത്ഥനയും വേണം. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. നമ്മുടെ ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം സർവശക്തനായ നാഥൻ ഈ ലോകത്ത് സജ്ജനങ്ങളായി ജീവിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ വിവിധ പ്രവാചകരിലൂടെ ഈ ഭൂമിയിലേക്ക് നല്ല നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ നിയമസംഹിതകളും ഒക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തി ഒരു ബുക്കിലാക്കിയിരിക്കുകയാണ്. ബുക്കിന് ആയിരത്തെട്ട് പേജുണ്ട്. അപ്പോൾ ഇതിൽ ഭഗവത്ഗീത, ബൈബിൾ, ഖുറാൻ, അതുപോലെ മനുസ്മൃതി, പ്രവാചക വചനങ്ങൾ, ഉപനിഷത്തുകൾ, ചാണക്യവചനം, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത വചനങ്ങളാണ് അതിലുള്ളത്. ആയിരത്തിയെട്ട് പേജിലും കൂടി ഏകദേശം നാലായിരത്തോളം വചനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ദിവസവും ഒരു പേജ് വായിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ harisraj.